നമസ്കാരം. അങ്ങനെ 2023 ദാന്ന് പറഞ്ഞു കടന്നു. ഇനി പുതുവർഷത്തിൽ എന്തൊക്കെയാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. പുതുവർഷത്തിലെ ഏറ്റവും മികച്ചൊരു ആകർഷണം പറയട്ടെ, the great Nicobar ട്രാൻസ്ഷിപ്പിന്റെ തുറമുഖ പദ്ധതി. അതെ, ബംഗാൾ ഉൾക്കടലിൽ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലെ ഗലാത്തിയ ബേയിൽ അന്താരാഷ്ട്ര ട്രാൻസ് ഷിപ്പിന്റെ തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിന്റെ നിർമ്മാണം അടുത്ത വർഷം ആരംഭിക്കാൻ ഇന്ത്യയുടെ ഷിപ്പിംഗ് മന്ത്രാലയം പദ്ധതിയിടുന്നു. എന്താണ് ഈ ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി എന്നല്ലേ പറഞ്ഞു തരാം. 450 MVA gas സൗരോർജം പ്രവർത്തിക്കുന്ന പവർ പ്ലാന്റ്, ടൗൺഷിപ്പ് വികസനം, അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യം, ഗ്രീൻഫീൽഡ് അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവ ഉൾപ്പെടുന്ന ഒരു പദ്ധതിയാണ് ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തെക്കേ അറ്റത്താണ് ഗ്രേറ്റ് നിക്കോബാർ ദ്വീപ് അഥവാ GNI പദ്ധതി നടപ്പാക്കാൻ പോകുന്നത്. എന്താണ് ഈ ഗ്രേറ്റ് നിക്കോബാർ പദ്ധതിയുടെ ആവശ്യകത എന്നല്ലേ? ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം, അന്താരാഷ്ട്ര വിമാനത്താവളം, പവർ പ്ലാന്റ് തുടങ്ങിയ പ്രധാന അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഈ സൗകര്യങ്ങൾ പ്രദേശത്തിന്റെ കണക്ഷൻ, വ്യാപാരം, വാണിജ്യം എന്നിവ മെച്ചപ്പെടുത്തുകയും നിക്ഷേപങ്ങളെ ആകർഷിക്കുകയും സാമ്പത്തിക പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും ചെയ്തേക്കാം. മറ്റൊന്ന് തൊഴിൽ സൃഷ്ടിക്കലാണ്. പ്രോജക്റ്റിന്റെ നിരവധി ഘടകങ്ങളുടെ നിർമ്മാണത്തിന്റെയും പ്രവർത്തനത്തിന്റെയും ഫലമായി പ്രാദേശിക കമ്മ്യൂണിറ്റികൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടായേക്കാം. ഇത് ഉയർന്ന വരുമാന നിലവാരത്തിനും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾക്കും കാരണമായേക്കാം. പിന്നെ എടുത്തു പറയേണ്ടത് വ്യാപാര കയറ്റുമതി അവസരങ്ങളാണ്. ഒരു ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് സ്ഥാപിക്കുന്നതോടെ വ്യാപാരത്തിനും കയറ്റുമതിക്കും കൂടുതൽ അവസരങ്ങൾ ഉണ്ടായേക്കാം. ഇത് പ്രാദേശിക ബിസിനസ്സുകൾക്കും വ്യവസായങ്ങൾക്കും പ്രയോജനകരമാണ്. മറ്റൊന്ന് ടൂറിസം മേഖലയ്ക്കുണ്ടാകുന്ന ഗുണപരമായ മാറ്റമാണ്. ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെയും ഒരു ടൗൺഷിപ്പിന്റെയും നിർമ്മാണം ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലേക്ക് കൂടുതൽ സന്ദർശകരെ ആകർഷിച്ചേക്കാം. ഒരുപക്ഷെ യാത്രാ സംബന്ധിയായ ചരക്കുകളുടെയും സേവനങ്ങളുടെയും ആവശ്യം വർദ്ധിപ്പിച്ചേക്കാം. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഈ പദ്ധതി നൽകുന്ന എനർജി സെക്യൂരിറ്റിയാണ്. വാതകവും സൗരോർജവും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു പവർ പ്ലാന്റിന്റെ നിർമ്മാണം ഈ പ്രദേശത്തിന്റെ ഊർജ സുരക്ഷ മെച്ചപ്പെടുത്തുകയും ബാഹ്യ ഊർജ സ്രോതസ്സുകളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. പലതരത്തിൽ സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു വമ്പൻ ലോട്ടറി പദ്ധതി കൂടിയാണിത്. മറൈൻ കണക്ടിവിറ്റിയാണ് അതിന്റെ പ്രധാന കാരണം. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലെ പ്രൊജക്ട് ചെയ്ത ഗലാത്യ ബേഗ് ചരക്ക് ട്രാൻസ്ഷിപ്മെന്റിൽ ഒരു പ്രധാന കളിക്കാരനായി സമുദ്ര സമ്പദ് വ്യവസ്ഥയിൽ പങ്കാളിയാകാൻ കഴിയും.
ലോകത്തിന്റെ കിഴക്കൻ പടിഞ്ഞാറൻ മേഖലകൾക്കിടയിൽ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്കുള്ള സുപ്രധാന ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബായി ഈ തുറമുഖം പ്രവർത്തിച്ചേക്കാം. എന്നാൽ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ നിരവധി പാരിസ്ഥിതിക ആഘാതങ്ങളും അതിന്റെ കൂടെ ഉണ്ടാവുന്നുണ്ട്. ടൗൺഷിപ്പുകളുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും വികസനം വനമേഖലയുടെ വിശാലമായ പ്രദേശങ്ങൾ നീക്കം ചെയ്യുന്നതിൽ കലാശിച്ചേക്കാം. വനനശീകരണം, ആവാസ വ്യവസ്ഥയുടെ നാശം എന്നിവ ഇതിൽ നിന്നുണ്ടാകാം. ഇത് വംശനാശ ഭീഷണി നേരിടുന്നതും പ്രാദേശികവുമായ ഉൾപ്പെടെ വിവിധ സസ്യ ജന്തുജാലകങ്ങളെ സ്വാധീനിച്ചേക്കാം. ജീവജാലങ്ങളുടെ നാശം മൂലം ദ്വീപിന്റെ ദുർബലമായ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകരാറിലായേക്കാം. തുറമുഖ നിർമ്മാണവും അനുബന്ധ പ്രവർത്തനങ്ങളും മൂലമുണ്ടാകുന്ന അവശിഷ്ടങ്ങൾ, വർദ്ധിച്ചു വരുന്ന കപ്പൽ ഗതാഗതം എന്നിവ പവിഴപ്പുറ്റുകളും സമുദ്രജീവികളും ഉൾപ്പെടെയുള്ള സമുദ്ര ആവാസ വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയായാലും വലിയ മാറ്റങ്ങളുടെ ഒരു വർഷത്തേക്കാണ് നമ്മുടെ കാൽവയ്പ്. പുതിയ പുതിയ നല്ല മാറ്റങ്ങളുടെ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ ഈ പുതുവർഷം കൊണ്ടുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി Thaniniram.